ഈ കയറ് ഒപ്പിക്കുമെന്നാണ് ഈ ശ്വാസം മുട്ടലിൻ്റെ സൂക്കേടാണ് അതിൻ്റെ അസുഖമാണെന്ന് പറയുന്ന കാര്യമായിട്ട്. അത് അഞ്ച് ദിക്കിലാണ് ഇതിൻ്റെ ഔഷധ ഗുണമുള്ളത്. ഒന്ന് ചിറയിൽ, ഒന്ന് യഥാർത്ഥ അമ്പലത്തിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ, ഒന്ന് തടപ്പള്ളി, ഒന്ന് സോപാനപ്പണി കയറി കഴിഞ്ഞിട്ട് അവിടെ മുകളിലത്തെ പടി, പിന്നെ ഒന്ന് കിണർ. ഈ ധനു പതിനെട്ടാം തീയതി ഇതിൻ്റെ കാഞ്ഞിരത്തിൻ്റെ ഇല കൈപ്രസം ഉണ്ടാവില്ല. കുന്തിദേവി തപസ് ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത്.
മാറാവ്യാധികളും രോഗപീഠകളും മാറുവാൻ ദൂരേദിക്കുകളിൽ നിന്ന് പോലും വിശ്വാസികൾ തേടിയെത്തുന്ന മഹേശ്വര സന്നിധി. അത്യപൂർവങ്ങളായ വിശ്വാസങ്ങളും ആചാരങ്ങളുമുള്ള ഒരിടം. വൈദ്യനാഥനായി ശിവനെ ആരാധിക്കുന്ന കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിൽ thalipparamba ഇൽ നിന്ന് ആലക്കോട് റൂട്ടിൽ ആറു കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദീർഘമായ കഥകളും വിശ്വാസങ്ങളും നിറഞ്ഞതാണ് ഈ ക്ഷേത്രം. ഈ സന്നിധിയിൽ വന്ന് വൈദ്യനാഥനായ ശിവനോട് പ്രാർത്ഥിച്ചാൽ രോഗങ്ങളകലുമെന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന ശിവന് കയർ സമർപ്പിച്ചാൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. കൂടാതെ ക്ഷീരധാരയും ജലധാരയും വഴിപാടായി നൽകി ക്ഷേത്രത്തിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് ഭജനയിരുന്നാൽ കണ്ണുകളുടെ രോഗവും ത്വക്ക് രോഗവും നിശേഷം മാറുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ഇത് വൈദ്യനാഥ ക്ഷേത്രം അതായത് സൂര്യഭഗവാനായ പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠ ചെയ്തെന്നുള്ള ഒരു സങ്കല്പമാണ്. ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഇല്ല അമ്പലമാണ് പറയപ്പെടുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് ധാരയാണ്, വെണ്ണ പൊതിഞ്ഞ ധാര. അതായത് രോഗശമനത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും പ്രധാനം. അത് വെണ്ണ ഭഗവാന്റെ മൂർധാവിൽ വെച്ച് അതിൻ്റെ മുകളിലെ കൂടെ പാല് അഭിഷേകം ചെയ്യുന്നതാണ് അതിൻ്റെ ഇത്. അത് മന്ത്രങ്ങൾ കൊണ്ട് ശ്രീരുദ്രം മറ്റുള്ള മന്ത്രങ്ങൾ കൊണ്ട് മേശാന്തി അത് ചെയ്യുന്നതാണ്. പിന്നെ ഓരോന്നും ഓരോ വഴിപാടുണ്ട്. കൈ കാലുകൾ ഒപ്പിക്കുക, അതായത് അവയവങ്ങൾ, ആ ഓരോരോ അവയവത്തിന് മറ്റേ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതാത് അവയവങ്ങൾ ഒപ്പിക്കുക. അതല്ലാതെ അതിൻ്റെ പൂർണ്ണമായിട്ട് വേണമെങ്കിൽ അതിൻ്റെ പ്രതിമ, വെള്ളി പ്രതിമ ഒപ്പിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഈ കയറ് ഒപ്പിക്കുക എന്നാണ് ഈ ശ്വാസം മുട്ടലിൻ്റെ സൂക്കേടാണ് അതിൻ്റെ അസുഖമാണെന്ന് പറയുന്ന കാര്യമായിട്ട്. മാറ് കയറ്, സാധാരണ നമ്മൾ വെള്ളം വലിക്കുന്ന കയറ് പോലത്തെ കയറ് അന്ന് ഒപ്പിക്കുക. പിന്നെ അതിൻ്റെ നമ്മൾ സാധാരണ ഈ വെള്ളി സാധനം പോലെ തന്നെയാണ് വെള്ളീൻ്റെ കയറ്. അത് ഇവിടുന്ന് റിസീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടുന്ന് മേശാന്തി കഴിഞ്ഞാൽ അത് പ്രാർത്ഥിച്ച് അസുഖങ്ങളിൽ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ച് വെക്കുക. നമ്മൾ ഓരോന്നും പറയുന്നത് വെച്ചാൽ നമ്മൾ ഓരോന്നിനും ഓരോ രോഗത്തിനും ഓരോ ഇതാണ് പണ്ട് ഈ ശിഷ്യന്മാർ അതിൻ്റെ ഇത് ചെയ്തിന്. അതിന് പ്രകാരമാണ് ഈ ശ്വാസം മുട്ടലിന് കയറുന്നതിൻ്റെ സങ്കല്പത്തിന് അതിവിടെ സമർപ്പിക്കുന്നത്. വേറെ ഈ കാഞ്ഞിരങ്ങാട് കുളിച്ചു തൊഴുക ഏറ്റവും പ്രധാനമാണ്. നമ്മളെല്ലാ അമ്പലത്തിലും നമ്മൾ ശുദ്ധമായി തൊഴുക. കാഞ്ഞിരങ്ങാട് കുളിച്ചു തൊഴുക എന്നാണ് അതിൻ്റെ ഐതിഹ്യത്തിൽ തന്നെ പറയുന്നത്. അത് അഞ്ച് ദിക്കിലാണ് ഇതിൻ്റെ ഔഷധ ഗുണമുള്ളത്. ഒന്ന് ചിറയിൽ, ഒന്ന് യഥാർത്ഥ അമ്പലത്തിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ, ഒന്ന് തടപ്പള്ളി, ഒന്ന് സോപാനപ്പണി കയറി കഴിഞ്ഞിട്ട് അവിടെ മുകളിലത്തെ പടി, പിന്നെ ഒന്ന് കിണർ.
അപ്പോൾ അഞ്ച് സ്ഥലത്താണ് ഈ ഇതിൻ്റെ ഔഷധ ഇതുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഈ ധനു പതിനെട്ടാം തീയതി ഇതിൻ്റെ കാഞ്ഞിരത്തിൻ്റെ ഇല കയ്പ് രസം ഉണ്ടാവില്ല. കുന്തിദേവി തപസ് ചെയ്യുന്ന സ്ഥലമെന്നാണ് പറയുന്നത്. അന്ന് വരുന്ന ഭജിക്കുന്ന കൂട്ടർക്ക് കാര്യം സഫലമാകട്ടെ എന്നാണ് അതിൻ്റെ സങ്കല്പം. ഇതിൽ ഐതിഹ്യങ്ങൾ പറയുന്നതാണ്. അതിലാണ് ഇവിടുത്തെ പ്രധാന. പിന്നെ ധനു പത്താം തീയതി ഇവിടുത്തെ ഈ കാവൽക്കാരായിട്ടുള്ള തെയ്യത്തിൻ്റെ കെട്ടിയാടിക്കുന്നുണ്ട്. ധനുമാസം പത്താം തീയതിയാണ്.
ത്വക്കുരോഗത്തിന് പ്രതിവിധി കണ്ടെത്താൻ പന്ത്രണ്ട് ആദിത്യന്മാരിലൊരാൾ ഇവിടെയുള്ള വിഗ്രഹത്തിൽ പൂജ നടത്തിയെന്നാണ് ഒരു വിശ്വാസം. മറ്റു ചില വാമൊഴികളനുസരിച്ച് ചോളരാജാവായ ശതസോമൻ അന്തർജനങ്ങൾക്ക് ഭജനമിരിക്കുവാനായി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്നും പറയപ്പെടുന്നു. പിന്നീട് ശതസോമൻ തന്നെ ഈ ക്ഷേത്രം കശ്യപഗോത്രക്കാർക്ക് ദാനം നൽകുകയും ചെയ്തുവത്രേ. എട്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ചെല്ലൂർ നവോദയം ചെമ്പിൽ ഈ ക്ഷേത്രത്തെപ്പറ്റി പരാമർശിക്കുന്നതിനാൽ അതിനു മുൻപ് തന്നെ ഈ ക്ഷേത്രമുള്ളതായി പറയപ്പെടുന്നു. സൂര്യശോഭ കൂടിയുള്ള ക്ഷേത്രത്തിൽ ഞായറാഴ്ചകളിൽ വൈദ്യനാഥന് സൂര്യതേജസ്സുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ ക്ഷേത്രത്തിൽ ദർശനത്തിനു വരുവാൻ ഏറ്റവും യോജിച്ച ദിവസം ഞായറാണെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും മഹനീയമായ ദിവസങ്ങളിലൊന്നാണ് ആറു ഞായർ. മലയാള മാസം ആറാം തീയതി ഞായറാഴ്ചയാണെങ്കിൽ അതാണത്രേ ഇവിടത്തെ വൈദ്യനാഥനെ കാണുവാനായി വരാൻ ഏറ്റവും മഹനീയമായ ദിവസം. ഈ ദിവസമാണ് ക്ഷേത്രത്തിലെ ദേവപ്രതിഷ്ഠ നടന്നതെന്നാണ് വിശ്വാസം.